ഹായ്, നോക്കൂ, നമ്മുടെ അമ്മ കഴിച്ച് ബാക്കി വെച്ച ഭക്ഷണം മകനായ, അമ്മയുടെ ചായമുള്ള മകനായ Mittu കഴിക്കുകയാണ്. അതേ സ്ഥാനത്ത് മിക്കു നോക്കൂ, ഇവിടെ ഷൂവിന്റെ അടക്ക പോയി കഴിക്കുകയാണ് നമ്മുടെ മിക്കു കുട്ടി. മിട്ടുക്കുട്ടൻ അമ്മ കഴിച്ച് ബാക്കി വെച്ച ഭക്ഷണമാണ് കഴിക്കുന്നത്. അതിൽ അമ്മക്ക് അഭിമാനമുണ്ട്. അപ്പം അടുത്തതായി നമ്മുടെ മിക്സിക്കുട്ടി. മിക്സി അവിടെ അതിന്റെ സഹോദരൻ കഴിക്കുന്നത് വീക്ഷിച്ച് ഇരിക്കുകയാണ് നമ്മുടെ മിക്സി മോൾ. അതിനിടയിൽ മിക്കു കൊച്ച് നല്ലൊരു കുസൃതി കുട്ടിയാണ്. നമ്മുടെ ടിക്കുക്കുട്ടി ഉറങ്ങുകയാണ്. ടിക്കുക്കുട്ടൻ ഉറങ്ങുകയാണ്. അച്ഛന്റെ വേഷമെടുത്തിട്ട് ഉറങ്ങുകയാണ് കേട്ടോ. അപ്പം ഇവിടെ നമ്മുടെ കുട്ടൻ നല്ല നക്കലും കടിക്കലൊക്കെയാണ്. ഇതാ കണ്ടാൽ തന്നെ അറിയാം. അതിൽ അമ്മ അഭിമാനം കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മകനായ, അമ്മയുടെ മകനായ Mittu നക്കി തിന്നുന്നതിൽ അമ്മ അഭിമാനം കൊള്ളുന്നു. നേരത്തെ നമ്മളിപ്പോൾ താഴെനാക്കാൻ കഴിഞ്ഞു. അമ്മക്ക് മുകളിൽ നിന്ന് എടുത്തു കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ഇപ്പോൾ കുട്ടികൾ വളർന്നില്ലേ, അപ്പോൾ കുട്ടികളെ എടുത്തു കൊണ്ടുപോകാൻ അമ്മക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് അമ്മ ഈ റിസ്ക് എടുക്കുന്നില്ല. അമ്മ എവിടെ വേണമെങ്കിലും ഇപ്പോൾ പറയാം, കുട്ടികളെ നിങ്ങൾ ഇവിടെ തന്നെ ഇരുന്നോ, ഞാനിവിടെ വരാം, അങ്ങനെയാണ് പറയുന്നത് നമ്മുടെ അമ്മക്കുട്ടി. അപ്പോൾ കുട്ടികൾ ഇവിടെ തന്നെ സ്ഥിരമാക്കി. അപ്പോൾ കളിക്കാനും പാഞ്ഞ് കളിക്കാനും എല്ലാത്തിനും നല്ലൊരു സൗകര്യമായില്ലേ. അപ്പം നമ്മുടെ Mittu ടിക്കു നല്ല ഉറക്കത്തിലാണ്. അതേപോലെ ഇവിടെ കോഴി കടിച്ച് ഇവിടെ ഇങ്ങനെ ഒരു വേഷം കെട്ടിൽ കടന്നോൻ, ഇവിടെ ഇങ്ങനെ ഒരു വേഷം കെട്ടിൽ കടന്നോള്. ഇതാ ഇവന്റെ ചായയുള്ള ഒരുത്തിയാണ് ഇവിടെ കിടന്നുറങ്ങുന്നത്. അപ്പം ഇത് അമ്മ വേഷം കെട്ടി തിന്നുകയാണ് നമ്മുടെ Mittu. അപ്പോൾ അമ്മ പറയാണ്, മിയാവ്, ഞാൻ അഭിമാനം കൊള്ളുന്നു, എന്റെ മകൻ ഞാൻ വെച്ച കോഴി ബാക്കി തിന്നുകയാണ്, ഞാൻ അഭിമാനം കൊള്ളുന്നു അല്ല കാത്തു, ഞാൻ അഭിമാനം കൊള്ളുന്നു പറയുകയാണ് എന്റെ കാത്തു. അപ്പം കാത്തുക്ക് ഭയങ്കര വിശപ്പ് കൂടിയിട്ടോ, കട്ടു തിന്നാനൊക്കെ തുടങ്ങിട്ടോ. ഓക്കെ, അപ്പം കാത്തുക്ക് ഈ അവസരത്തിൽ കുർ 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 കുറാണ് പറയാനുള്ളത്. കട്ടു തിന്നിട്ട് കണ്ണു അടിച്ചിട്ട് നിന്നാൽ മതി. അതിന്റെ നമ്മൾ കുറേ അടിച്ചു പിടിച്ചു എല്ലാം ആക്കി എന്റെ അമ്മ ചൊടിച്ച് കിടന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കുറേ വിളിച്ചിട്ടാകുമ്പം പുറത്തന്നെ പോയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. കുറേ കഴിഞ്ഞിട്ട് ഞാൻ എന്താക്കി, തിന്നാൻ കൊടുക്കുന്ന പോലെ പാത്രം പിടിച്ചിട്ട് വന്നു. അപ്പോൾ കയറി വന്നതാണ് നമ്മുടെ അമ്മക്കുട്ടി. കുട്ടികൾ ഉള്ള ബോധമില്ല നമ്മുടെ അമ്മക്കുട്ടിക്ക്. അതേപോലെ കുട്ടി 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 കളികളുമായി അടുത്ത വീഡിയോയുമായി വരാം, നമ്മുടെ കുട്ടികളുടെയും കുട്ടി കുട്ടി കഥകളായി. അതേപോലെ നമ്മുടെ കാത്തുവിൻ്റെ സഹോദരി, സോറി സഹോദരിയല്ല, കൂട്ടുകാരി മാളു ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, ഇല്ലേ കാത്തു? അപ്പം നമ്മുടെ കാത്തുവിൻ്റെ ഫ്രണ്ടായ മാളു ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അപ്പം മാളുവിൻ്റെ കുഞ്ഞ് ചത്തുപോയി കേട്ടോ, എന്താണെന്നറിയൂല. ഓക്കെ, അപ്പം മാളു അതുകൊണ്ട് കട്ട വിഷമത്തിലാണ്. അപ്പം നമ്മുടെ കാത്തു ഇവിടെ മാളുവിനെ സമാധാനിപ്പിച്ച് ഇരിക്കുകയാണ്. അപ്പം നമ്മൾ കുട്ടീനെ വീക്ഷിക്കുകയാണ്. ചിക്കനൊക്കെ തിന്നില്ലേ, ചിക്കൻ്റെ കാലൊക്കെ തിന്നില്ലേ? ഞാൻ നാവൊക്കെ നക്കി തുടച്ച് നാവിനോട് കാലും കൈയും മുഖമെല്ലാം നക്കി തുടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അമ്മയുടെ വേഷമുള്ള കുട്ടൻ, നമ്മുടെ മകൻ, കാത്തുവിൻ്റെ മകൻ ഫുള്ള് നക്കി തുടക്കുകയാണ്, മേലും കൈയും മുഖമെല്ലാം. അപ്പം ഇതുപോലത്തെ ഒരു